Cable T V രംഗത്തെ തകർക്കാനുള്ള ഗൂഢനീക്കത്തിനെതിരെ സി ഒ എ ആരംഭിച്ച ചെറുകിട സംരംഭക രക്ഷായാത്ര അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു. എട്ടാം ദിവസം പ്രവീൺ മോഹൻ നയിക്കുന്ന malayora Jaadha കോട്ടയം ജില്ലയിലാണ് പര്യടനം നടത്തിയത്. ഈരാറ്റുപേട്ടയിൽ നിന്നും ആരംഭിച്ച യാത്ര പാലാ, തലയോലപ്പറമ്പ്, കോട്ടയം, ചങ്ങനാശ്ശേരി എന്നിവിടങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി കറുകച്ചാലിലാണ് സമാപിച്ചത്. ഈരാറ്റുപേട്ടയിൽ നടന്ന സ്വീകരണ യോഗത്തിൽ Erattupetta block panchayat president Jomo Naikkara, C P M area secretary Joy George തുടങ്ങിയവർ റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. സി ഒ എ കോട്ടയം ജില്ലാ secretary P S Sibi, B Binu, Joshi Joseph എന്നിവർ Jaadha ക്യാപ്റ്റനെ പൊന്നാട അണിയിച്ചു സ്വീകരിച്ചു. തലയോലപ്പറമ്പിൽ നടന്ന സ്വീകരണ യോഗത്തിൽ ജില്ലാ panchayat president K A Ayyappan, C P M നേതാവ് കെ എം സുഖു എന്നിവർ സംസാരിച്ചു. സി ഒ എ ജില്ലാ ട്രഷറർ കുമാർ, മേഖലാ സെക്രട്ടറി നിസാർ തുടങ്ങിയവർ Jaadha ക്യാപ്റ്റനെ പൊന്നാട അണിയിച്ചു. തുടർന്ന് കോട്ടയത്തും ചങ്ങനാശ്ശേരിയിലും ഊഷ്മളമായ വരവേൽപ്പാണ് സി ഒ എ പ്രവർത്തകർ ജാഥയ്ക്ക് നൽകിയത്. തുടർന്ന് കറുകച്ചാലിൽ നടന്ന സമാപന യോഗത്തിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിരവധി പേർ പങ്കെടുത്തു. ക്യാമറമാൻ ജേക്കബിനോടൊപ്പം സുജിത് ദർശൻ, കേരള വിഷൻ.